കടയിൽ പോയിട്ട് വന്ന ഉടനെ ദേ ഈ കാണുന്ന ഫെൽറ്റ് ഷീറ്റും എടുത്തുകൊണ്ട് വന്നേക്കുന്നത് ഈ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ കടയിൽ പോയപ്പോഴേക്കും അവിടെ ഇങ്ങനെ ഡെക്കർ പീസുകളുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന കണ്ടാണ്. കണ്ടപ്പോൾ തന്നെ ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞ് എടുത്തു നോക്കിയപ്പോഴേക്കോ ഒടുക്കത്തെ റേറ്റ്. ഒന്നുകൂടെ ഒന്ന് നോക്കിയപ്പോഴാണ് ഇത് ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് നമുക്ക് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലായത്. കയ്യിലാണെങ്കിൽ മുന്നേ മേടിച്ച് വെച്ച ഫെൽറ്റ് ഷീറ്റും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഫോണും എടുത്ത് ഒരു ഫോട്ടോ എടുത്തിട്ട് എവിടുന്നാണോ എടുത്തത് അവിടെ തന്നെ തിരിച്ചു വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായി. എൻ്റെ അടുത്ത് ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഫെൽറ്റ് ഷീറ്റ് ഉണ്ടെന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴേക്കും ഡാർക്ക് കളറില്ല, ഈ ഒരു കളർ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഒന്നുകൂടെ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോഴേക്കും ആ ഫ്ലവറിന്റെ സെന്ററിൽ വെച്ചേക്കുന്നത് മഞ്ഞ പോംപോമാണ്. എൻ്റെ അടുത്താണെങ്കിൽ അത്രയും വലിയ പോംപോമും ഇല്ല. പിന്നെ കയ്യിലുണ്ടായിരുന്ന ഓറഞ്ച് ഷെല്ലോ വരുന്ന ഫെൽറ്റ് ഷീറ്റ് തന്നെ യൂസ് ചെയ്തിട്ട് സെന്ററിലും കൂടെ ചെയ്തു കൊടുത്തു. ഇല്ലാത്ത സാധനങ്ങളുടെ പുറകെ പോകുന്നതിലും നല്ലത് കയ്യിലുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തെടുക്കുന്നതാണല്ലോ അതിന്റെ ഒരു ബ്യൂട്ടി. അപ്പൊ നിങ്ങൾ പറ, ആദ്യം കണ്ട ഫോട്ടോ പോലെയൊക്കെ ആയിട്ടുണ്ടോ? എന്താണേലും എനിക്കിത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിത് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് മറക്കാണ്ട് ചെയ്യണം കേട്ടോ.